ആത്മഹത്യ. കടുത്ത ഏകാന്തതയായിരുന്നു സിംഹത്തിന്. വഴക്കാണ് ഞാൻ നിന്നോട് ലോകമേ എന്ന് ഹൃദയത്തിൽ പാടിയാണ് നടന്നിരുന്നത്. ഒരേ പച്ചപ്പിഞ്ഞാണത്തിൽ നിന്നുള്ള മുയലുകളുടെ തീറ്റ കണ്ട് ഛർദി. വെള്ളത്തിലും വെയിലിലും നനഞ്ഞ് മുതലകൾ കിടക്കുന്ന കാഴ്ചയിൽ പനി. അയൽക്കാര്യങ്ങളിൽ തലയിട്ടുള്ള ജിറാഫിന്റെ നിൽപ്പിൽ കഴുത്തിടറൽ. സാക്ഷി വിസ്താര ഭയം നിമിത്തം കയ്യും തലയും പുറത്തിടാതെയുള്ള ആമ നിശ്ചലതയിൽ കൊച്ചിപ്പിടുത്തം. കുറുക്കന്മാരുടെ സ്തുതിവചനങ്ങളാൽ ബധിരത. രോഗങ്ങളാൽ ഏകനിൽ ഏകനായി. ആകാശത്തിലും ഭൂമിയിലും മരങ്ങൾക്കുള്ള സ്വാതന്ത്ര്യത്തോടായിരുന്നു അസൂയ. ഉറുമ്പുകൾ, തേനീച്ചകൾ, മാൻകൂട്ടങ്ങൾ സംഘം ചേരുമ്പോഴുള്ള നട്ടെല്ലു വഴക്കത്തെക്കുറിച്ചായിരുന്നു അത്ഭുതം. മാളമായിരുന്നു പേടി. ധൈര്യമായിരുന്നു എ ടി എം കാർഡ്. മണ്ണിൽ പതിയുന്ന രാജമുദ്രകൾ ജീവസാമീപ്യത്തിന്റെ എല്ലാ വഴികളും അടച്ചു കളയുന്നതിലായിരുന്നു സങ്കടം. മണ്ണിൽ പതിയുന്ന രാജമുദ്രകൾ ജീവ സാമീപ്യത്തിന്റെ എല്ലാ വഴികളും അടച്ചു കളയുന്നതിലായിരുന്നു സങ്കടം. ചെടികൾക്കിടയിലൂടെയുള്ള യാത്രയിൽ കൊടുങ്കാറ്റിന്റെ ഹൃദയമായിരുന്നു. അഗ്നി വിഴുങ്ങിയ മൃഗരൂപം എന്നായിരുന്നു ആനകളുടെ അടക്കം പറച്ചിൽ. ഏകാന്തതയുടെ പട്ടുകുപ്പായം അഴിച്ചുവെച്ച് പോരൂവെന്ന് ജലം ക്ഷണിച്ചു. ഇണയായിരുന്നു കിണറ്റിൽ അവന്റെ ലക്ഷ്യം. ആത്മഹത്യ. Kuzhur Wilson.